വൈകുന്നേരങ്ങളിൽ സൊറ പറഞ്ഞിരിക്കാൻ കോട്ടക്കലിൽ പറ്റിയ പ്ലേസ് ഏതാന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് നമ്മുടെ സൈൻ കഫേ ആണെന്ന് കേട്ടോ. എന്നാൽ ഇതാ സൈൻ കഫേ പുതിയതായിട്ട് സൈൻ ലബാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്താന്നല്ലേ, നാട് കടന്ന് വന്നിട്ടുള്ള കുറച്ച് സ്വീറ്റ് ഐറ്റംസ് ആണ് കേട്ടോ.
മെനു
നോക്കിയ സമയത്ത് വായിക്കൊള്ളാത്ത കുറേ പേരുകൾ കേട്ടോ. എന്തായാലും ഫസ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നത് നല്ല ന്യൂട്ടെല്ല ഹേസൽനട്ടിൻ്റെ കൗശിരാണ്. ഒരു രക്ഷയില്ല കേട്ടോ. ഈ ന്യൂട്ടെല്ല ഫാൻ ആയതുകൊണ്ടാണോ എന്താ അറിയില്ല, എനിക്കിതങ്ങോട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കഴിച്ചതിൽ ഏറ്റവും ഫേവറേറ്റ് ആയതും എനിക്കിതായിരുന്നു കേട്ടോ. പിന്നെ കൂട്ടത്തിൽ വന്നവർക്ക് പിസ്താച്ചു ആയിരുന്നു കുറച്ചുകൂടി അങ്ങോട്ട് ഇഷ്ടമുണ്ടായിരുന്നത്. കാരണം ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ആണല്ലോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അല്ലൂസിന് ഇഷ്ടമായതാണ് ഇതാ ഈ ലോട്ടസിൻ്റെ അമ്പിളി. അതും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഒരു വെറൈറ്റി, ഇതുവരെ കഴിക്കാത്തൊരു ടേസ്റ്റ്. അതും ഒക്കെ നല്ല പ്രീമിയം ക്വാളിറ്റി ആയിട്ടാണ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ലാസ്റ്റ് ട്രൈ ചെയ്തതാണ് നമ്മുടെ മാംഗോൻ്റെ കഷ്ടൂട്ട. അതും നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഓവർ സ്വീറ്റ്നെസ് ഒന്നും ഇല്ലാതെ നമുക്ക് മടുപ്പിക്കാത്ത ഒരു തരം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ദാ ഫ്രണ്ട്സുമായിട്ടും ഫാമിലിയായിട്ടൊക്കെ നല്ല സൊറ പറഞ്ഞിരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു പ്ലേസുമാണ്, പറ്റിയ നല്ല അടിപൊളി ഫുഡുമാണ് കേട്ടോ. ഒക്കെ കഴിഞ്ഞ് ലാസ്റ്റ് നല്ലൊരു ക്യാപ്പച്ചീനോ കൂടി കുടിച്ചാണ് ഞാൻ മടങ്ങിയത്. അപ്പോൾ ഇങ്ങനെ മറക്കില്ലല്ലോ നമ്മളെ പ്ലേസ്.